Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് സെയിൽ പോസ്റ്റ് വീഡിയോസ് വന്നിട്ടുണ്ട്. video എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ video കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഫ്രീ ആയിട്ട് ഓപ്ഷനുകൾ നല്ല ഓഫർ പ്രൈസിൽ പെറ്റ്സുകളൊക്കെ ഫസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലായിരിക്കും ഫേസ്ബുക്ക് പേജിലായിരിക്കും വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മിനിപ്പിന്നിൻ്റെ രണ്ട് ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ puppys മിനിപ്പിൻ, തൃശ്ശൂരാണ് ലൊക്കേഷൻ. ഒരു പപ്പിയുടെ റേറ്റ് 8000 രൂപയാണ്. വിത്തൗട്ട് KC ആണ് വന്നിരിക്കുന്നത്. ഫാദറിൻ്റെയും മദറിൻ്റെയും video തമ്മിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്തൗട്ട് KCA സർട്ടിഫിക്കറ്റിൽ 8000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്. ഫാദർ ഇന്ത്യൻ ചാമ്പ്യനാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് KC ആണ് puppys വന്നിരിക്കുന്നത്. 8000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ 2 കോഴിക്കോട് ജില്ലയിൽ വടകരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ക്രോസ് പപ്പീസാണ് വന്നിരിക്കുന്നത്. ലാബ് Cross puppys 3 ഫീമെയിൽ പപ്പീസാണ്. വെറും 1500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ലാബിന്റെ Cross puppys. അപ്പോൾ ഗാർഡിങ്ങിനും വാച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പീസുകളാണ് ഫീമെയിൽ puppys. Cross breed പപ്പീസുകളൊക്കെ നല്ല റേറ്റ് കുറവിന് അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. 1500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. സീരിയൽ നമ്പർ 3 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് അവിടെ നിന്ന് വന്നിരിക്കുന്നത് ജാക്ക് റസലിന്റെ പപ്പീസാണ്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. പേരൻസ് സർട്ടിഫൈഡ് ആണ്, പപ്പീസിന് സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ മെയിൽ പപ്പിക്ക് 13,000 രൂപയും ഫീമെയിൽ പപ്പിക്ക് 11,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ജാക്ക് റസൽ പപ്പീസുകൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് അവിടെ തന്നെ ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകൾ വന്നിട്ടുണ്ട്. മെയിൽ puppys ഉണ്ട്, ഫീമെയിൽ puppys ഉണ്ട്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഫ്രഞ്ച് ബുൾഡോഗിന്റെ പപ്പീസുകൾ മെയിൽ പപ്പി 13,000 രൂപയും ഫീമെയിൽ 11,000 രൂപയാണ് റേറ്റ് വെച്ചിരിക്കുന്നത്. ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അടുത്ത നമുക്ക് അവിടെ തന്നെ സെയിലിനായിട്ട് ലിറ്റർ പ്രൂണായിട്ടുള്ള ബീഗിളുടെ ഫീമെയിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനാണ് ബീഗിളുടെ ഫീമെയിൽ വന്നിരിക്കുന്നത്. വെറും 6000 രൂപയാണ് ഈ ഫീമെയിലിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. ബീഗിള് ലിറ്റർ പ്രൂണായിട്ടുള്ള ഒരു ഫീമെയിൽ 6000 രൂപ. അപ്പം നല്ല റേറ്റ് കുറവിന് അഡൽട്ട് ബീഗിളിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ ലാബിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 7500 രൂപയാണ് ഈ പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്, ലാബ് മെയിൽ പപ്പി. അതേപോലെ തന്നെ സെയിം ബ്രീഡർ നമുക്ക് ബീഗിളുടെ puppys with KCI certified puppys വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഈ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വിത്ത് KCI certificate അടക്കം 13,000 രൂപ. സീരിയൽ നമ്പർ 4 പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു നാടൻ പുള്ളിക്കോഴിയും അതിൻ്റെ 11 കുട്ടികളും 11 ചിക്സും കൂടി 1300 രൂപയാണ് റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ 11 ചിക്സും ആ തള്ളക്കോഴിയും പുള്ളിക്കോഴിയും 1300 രൂപ. പാലക്കാടാണ് ലൊക്കേഷൻ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 4-ൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 5 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ സെയിലായിട്ട് വന്നിരിക്കുന്നത് പുള്ളിക്കോഴിയുടെ 5 മാസം പ്രായമുള്ള പുള്ളിക്കോഴി കുഞ്ഞുങ്ങളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 5 മാസം പ്രായമുണ്ട്. നല്ല അടിപൊളി പുള്ളിക്കോഴികളാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ പീസ് റേറ്റ് 500 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പുള്ളിക്കോഴികളൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ലൊരു നാടൻ തള്ളയാടാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കുട്ടികളെ പിരിച്ചിട്ടുള്ള നല്ല പാലുള്ളൊരു തള്ളയാട്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 8250 രൂപയാണ്. ഈ ആടിൻ്റെ വില വരുന്നത് 8250 രൂപ. അപ്പോൾ ഈ ആടിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നമുക്കിവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് പപ്പീസുകളെല്ലാതും. അപ്പോൾ കോക്കർ സ്പാനിയലിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 6500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള കോക്കർ സ്പാനിയലിൻ്റെ പപ്പി 6500 രൂപ. അവിടെ തന്നെ നമുക്ക് ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. നല്ല റേറ്റ് കുറവിനാണ് മെയിൽ പപ്പി വന്നിരിക്കുന്നത്. 7500 രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ജർമ്മൻ ഷിപ്പേന്റെ മെയിൽ പപ്പിയൊക്കെ ലോ ബഡ്ജറ്റിൽ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. വെറും 7500 രൂപ. പോമറേനിയൻ്റെ ഫീമെയിൽ puppys വന്നിട്ട് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പോമറേനിയൻ ഫീമെയിൽ puppys വെറും 2000 രൂപയാണ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ക്വാളിറ്റി പപ്പീസാണ് വന്നിരിക്കുന്നത്. ലോ ബഡ്ജറ്റിലാണ് puppys നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 2000 രൂപ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിന്റെ മെയിൽ puppys വന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറുണ്ട്, ഓഫ് വൈറ്റ് കളറുണ്ട്. 7000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. lab puppys 7000 രൂപ. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് സെയിം ബ്രീഡ് തന്നെ അമേരിക്കൻ പുള്ളിയുടെ സ്റ്റാൻഡേർഡ് സൈസ് മെയിൽ puppys സെയിലായിട്ട് വന്നിട്ടുണ്ട്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് 13,000 രൂപയാണ്. ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത് അമേരിക്കൻ പുള്ളി സ്റ്റാൻഡേർഡ് സൈസ് നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പപ്പീസുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ വാട്സാപ്പ് നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരേണ്ടത്. അതേപോലെ നമ്മുടെ video ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്ക് വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക.